പിൻവാതിൽ നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തി നൽകാൻ സി പി എം നീക്കം. കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന ഇടത് സംഘടനയുടെ സമരപ്രഖ്യാപനം പാർട്ടി നിർദ്ദേശപ്രകാരമാണ്. ഒത്തുതീർപ്പ് ചർച്ചയ്ക്കൊടുവിൽ സി പി എം പ്രവർത്തകരായ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്താമെന്നും ധാരണയായി. രണ്ട് ലക്ഷത്തോളം കരാർ ജീവനക്കാരെയാണ് നിയമിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സമരപ്രഖ്യാപനം സർക്കാർ ജീവനക്കാർക്ക് നാണക്കേടാണെന്ന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘ് കുറ്റപ്പെടുത്തുന്നു.
മെയ് മാസം ഇരുപതാം തീയതി നടക്കുന്ന ദേശീയ പണിമുടക്കോടനുബന്ധിച്ച് സെക്രട്ടേറിയറ്റിൽ Kerala സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന ഇടത് സംഘടന നൽകിയ നോട്ടീസ് എന്ന് പറയുന്നത് തികച്ചും തൊഴിലാളി വിരുദ്ധവും സംസ്ഥാനത്തെ സർക്കാർ മേഖലയെ പൂർണ്ണമായിട്ടും അവഹേളിക്കുന്നതും പി എസ് സി പരീക്ഷ എഴുതി സർക്കാർ ജോലിയിൽ കയറിയ ജീവനക്കാരെ ആൾക്കാരെ പൂർണ്ണമായിട്ടും അപമാനിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഒരു നോട്ടീസാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും ച- ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിട്ട് ഇന്നത് ഈ വിഷയം മാറിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ മേഖലയിൽ സ്ഥിര നിയമനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സ്ഥിര നി- സ്ഥിര നിയമന അല്ലെങ്കിൽ സ്ഥിരമായ തസ്തികയിൽ ഉൾപ്പെടുന്ന കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക എന്നുള്ള ഒരു വ- വളരെ വികലമായ ഒരു അഭിപ്രായമാണ്, ഒരു ആവശ്യമാണ് ഇടത് സംഘടന സെക്രട്ടേറിയറ്റിൽ നോട്ടീസിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്ക് അതിശക്തമായ എതിർപ്പും സംസ്ഥാനത്തെ സിവിൽ സർവീസ് മേഖലയ്ക്ക് തന്നെ ശക്തമായ നാണക്കേടും അപമാനവും ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയും ഒരു ആവശ്യവുമാണ് ഈ ഈ പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ട് Kerala Secretariat Employees Association secretariat ജീവനക്കാർക്കിടയിൽ വിതരണം ചെയ്ത ഈ നോട്ടീസിലൂടെ പറയുന്നത്.